ഇപ്പൊ നോക്കൂ, എത്ര ഉള്ളൂടി നിന്റെ ഉറക്കം? യമ്മിയാ യമ്മി. ഓ ആഹാ, ഇതെന്നാ ഇത് അടയോ?
ഹലോ, അടയോ? ഇത് നല്ല സൂപ്പർ സാധനമാണ്, ഇംഗ്ലീഷുകാരുടെ ഭക്ഷണമാണ്,
ആണോ മമ്മി ഇന്ന് എന്തോ ഇംഗ്ലീഷ് റെസിപ്പി ഒക്കെ കേട്ട് എന്തോ തട്ടിക്കൂടണ കേട്ടപ്പോഴേ എന്നാ എന്താണേലും ഇവിടെ എന്തോ മിച്ചം വന്ന് എന്തൊക്കെയോ കൂട്ടി അടിച്ചുണ്ടാക്കി മമ്മി
ഇംഗ്ലീഷ് റെസിപ്പിയാണ്. അങ്ങനെയൊന്നുമല്ല.
അല്ലേ?
ഏ
എന്താണേലും എനിക്ക് സ്മെല്ല് ചെയ്തിട്ടൊരു എന്താ പറയാ, മറ്റേ ആ കൈപ്പോളയില്ലേ പഴം കൊണ്ടുണ്ടാക്കുന്നേ, അതിന്റെ മണം വരുന്നുണ്ട്.
ആ ആ ആ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നറിയാവോ?
ആ ആ ആ ആ ആ ഓ അപ്പൊ ഹെൽത്തി ആയിരിക്കുമല്ലോ.
പഴമുണ്ട്, വാഴപ്പഴമുണ്ട്, ഓട്സ് ഉണ്ട്, രണ്ട് മുട്ടയുണ്ട്, ഇച്ചിരി തേനുമുണ്ട്. ഹെൽത്തിയാണ്. നമുക്ക് മുറിച്ച് നോക്കിയാലോ?
എന്നാ എന്നാ മമ്മി ഒന്ന് മുറിക്ക് മുറിക്ക് മുറിക്ക്. അമ്മമ്മയുടെ അമ്മമ്മയുടെ എന്താ മമ്മി എന്നെ വിളിക്കുന്നത്? അടയോ?
അടയൊന്നുമല്ല. അയ്യോ, ഇംഗ്ലീഷുകാർ അടയെന്നൊക്കെ പറയോ?
ഓട്സ് ആൻഡ് ബനാന. അടയുടെ ഇംഗ്ലീഷ് എന്നാ മമ്മി?
ആർക്കറിയാം.
തിന്നോക്കട്ടെ, അപ്പൊ തിന്നോക്കാട്ടോ. നല്ല ചൂടുണ്ടേ.
ഓക്കേ, ചൂടുണ്ടേ,
യമ്മിയാ യമ്മി.
ചൂടുണ്ട് കേട്ടോ. ബ്രെഡൊക്കെ കഴിക്കാതെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക, ഹെൽത്തിയാണ്.
അതെ, ഹെൽത്തി അല്ലേ? ഹെൽത്തിയാ. കുഞ്ഞുഞ്ഞിക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ അമ്മി, പാവം കുഞ്ഞുഞ്ഞി.
കുഞ്ഞുഞ്ഞി ഇച്ചിരി ഇല്ലാമ്പ കുഞ്ഞുഞ്ഞി തിന്നുന്ന നോക്കിയിരിക്കുക കേട്ടോ, പാവം. കുഞ്ഞുഞ്ഞി വലുതാകുമ്പോ അമ്മ തരാട്ടോ. ഏ കുഞ്ഞുഞ്ഞിച്ച കുഞ്ഞുഞ്ഞി വലുതാകുമ്പോ അമ്മ തരും.
ഞാൻ ചോദിക്കുമ്പോ അവളും ഇങ്ങനെ കാണിക്കാം, ഞം ഞം ഞം.
ആ കുഴപ്പമില്ല അല്ലേ?
നല്ല കേട്ടോ, സൂപ്പറാ. കളിപ്പണ നോക്കൂ, എത്ര ഉള്ളൂടി നിന്റെ ഉറക്കം? നിന്റെ ഉറക്കം എത്ര ഉള്ളൂ പെണ്ണേ? ആ ഇനി കുറുക്ക് കൊടുക്കാം നമുക്ക്.
ഇനി കുറുക്കൊക്കെ കൊടുക്കാം.
എന്നാണേ അടിപൊളിയാട്ടോ അമ്മേ.
ഇതെയോ?
ഉം സൂപ്പറാ. ഇതെങ്ങനെ ഇത് ഉണ്ടാക്കിയതും കൂടെ ഒന്ന് പറ.
ആദ്യമേ ഒരു നാ മറ്റേ അവരുണ്ടാക്കുന്ന കാണുന്ന റോബസ്റ്റ പഴം കൊണ്ടാ, നമുക്കതില്ലായിരുന്നു.
ആ മമ്മി പാളയംകോട്ടൻ എടുത്തു.
എൻ്റെ അടുത്ത് പാളയംകുടനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ രണ്ട് റോബസ്റ്റ പഴം എടുത്തപ്പോൾ ഞാൻ നാല് നാല് പാളയംകുടൻ പഴം എടുത്തു.
എണ്ണ എടുത്തു. ആ
എന്നിട്ട് അതെന്ത് ചെയ്യുന്നറിയാമോ? ഇത് പയ്യെ ഇങ്ങനെ എന്നാ സ്മാഷ് ചെയ്ത് കൊടുത്തു, ഉടച്ചെടുത്തു.
ആ ആ ഉടച്ചെടുത്തു.
അത് തന്നെ ഉടച്ചെടുത്തു. പിന്നെ ഒരു മൂന്നെണ്ണം എടുത്ത് വട്ടം വട്ടം കണ്ടിച്ചു, കഷ്ണങ്ങളാക്കി.
കഷ്ണങ്ങളുമാക്കി.
പിന്നെ മുട്ട രണ്ടെണ്ണം കൊത്തി ഒഴിച്ചു ഒരു ബൗളിലേക്ക് എടുത്തു.
ചിക്കി എടുത്തു.
ഇല്ല ഇല്ല, ചിക്കുന്നൊന്നുമില്ല, മുട്ട ബൗളിലേക്ക് എടുത്തു.
അല്ല, ചുമ്മാ സ്പൂണിട്ട് ഇളക്കി. ആ
ആ എന്നിട്ട് അതിനകത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തു. അതിനകത്തേക്ക് ഈ പഴം നമ്മൾ ഉടച്ചു വെച്ചതില്ലേ, ആ പഴം കൂടെ ഇട്ട് മിക്സ് ചെയ്തു.
ആ ആ ഉം
എന്നിട്ട് അതിനകത്തേക്ക് ഇച്ചിരി തേനൊഴിച്ചു. പിന്നെ നമ്മൾ ഓട്സ് ഇല്ലേ വെച്ചേ, ഓട്സ് ഓട്സ് ഒരു ചെറിയ കപ്പിനകത്ത് കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട, അതും കൂടി ഇട്ടു നന്നായിട്ട് മിക്സ് ചെയ്തു.
ഉം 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 ഉം
എന്നിട്ടൊരു പാനെടുത്തു. പാനിനകത്തൊരു ശകലം നെയ്ത് കൊടുത്തിട്ട് ഈ പഴം ഇങ്ങനെ അങ്ങോട്ട് വെച്ചു.
ഉം ഉം ആ സിമ്പിൾ.
എന്നിട്ട് അതിന് മുകളിലേക്ക് ഇത് ഒഴിച്ചു. പത്ത് മിനിറ്റ് ആ പത്ത് മിനിറ്റ് സിമ്മിൽ വെച്ചു. പിന്നെ അത് മറിച്ചൊന്നും കൂടി ഇട്ടു.
പക്ഷെ എന്നാണേലും ഭയങ്കര ഹെൽത്തി ആണ് കേട്ടോ.
അത്രയേ ഉള്ളൂ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം അല്ലേ മീ?
ഓട്സ് അല്ലേ, ഓട്സും ഇല്ലേ, കുഞ്ഞിനും തരാട്ടോ വലുതാകുമ്പോ.
കുഞ്ഞുനും തരാട്ടോ, മമ്മ ഉണ്ടാക്കി തരാട്ടോ. പാവം.